Hello, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha spicy tasty world. ഇന്ന് നമുക്ക് നമ്മൾ അടിപൊളി ഒരു കേക്ക് തയ്യാറാക്കിയാലോ? അതും നമ്മുടെ ചക്ക വരട്ടിയത് കൊണ്ട്. ചക്കപ്പഴം ഉള്ളവർ ചക്കപ്പഴം യൂസ് ചെയ്തോളൂ കേട്ടോ.
നട്ട്സ് എല്ലാം കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ റിച്ചായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ക്രിസ്മസിൽ ഈ അടിപൊളി നമ്മുടെ ചക്ക വരട്ടിയത് കൊണ്ട് ഈ ഒരു കേക്ക് തയ്യാറാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഈസി വേയിൽ നമ്മുടെ എഗ്ലെസ് ചക്ക വരട്ടിയത് കൊണ്ട് തയ്യാറാക്കുന്ന ഈ ഒരു കേക്ക് നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കുക. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേഗം നമ്മുടെ ഈ ഒരു അടിപൊളി ചക്ക വരട്ടിയത് കൊണ്ട് തയ്യാറാക്കിയ കേക്കിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു അടിപൊളി കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചക്ക വരട്ടിയത് ഒരു കപ്പ് എടുത്ത് ഒരു ബൗളിലോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ദാ ഇവിടെ ഒരു ബൗളിലോട്ട് ഒരു സ്ട്രെയിനർ വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു അര കപ്പ്, അതായത് നമുക്ക് ടോട്ടൽ 1.5 കപ്പ് മൈദയാണ് വേണ്ടത്. ഈ വക എല്ലാം നമുക്ക് ഈ ഒരു സ്ട്രെയിനറിലോട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം കേട്ടോ. ഈ വക ആഡ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് ചുക്കുപൊടിയും 1 ടീസ്പൂണ് നമ്മുടെ ഗ്രാമ്പു പൊടിച്ചതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഈ വക എല്ലാം നന്നായിട്ടൊന്ന് തെള്ളിയെടുക്കാം. നമുക്ക് മറ്റ് മസാലകളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രാമ്പൂവിൻ്റെ മിശ്രിതം മാത്രം മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് കിട്ടും. വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മൈദ മിശ്രിതത്തിൽ നിന്ന് നമുക്ക് 1 ടേബിൾ സ്പൂണ് മൈദ നമുക്ക് എടുക്കാം. ഈ ഒരു മൈദ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് നമ്മുടെ ടൂറ്റി ഫ്രൂട്ടിയിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതായത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ടൈപ്പുള്ള കളറിൽ green, red and yellow tutti frutti എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം ബേക്കായതിനു ശേഷം ഈ ഫ്രൂട്ട്സ് എല്ലാം അടിയിലോട്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ കാഷ്യൂ നട്ട്സ് ചോപ്പ് ചെയ്ത് അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു മിക്സി ജാർ എടുക്കാം. ആ മിക്സി ജാറിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് നമ്മുടെ ചക്ക വരട്ടിയത് ആഡ് ചെയ്യാം. മിക്സി ജാറിലോട്ട് ചക്ക വരട്ടിയത് ആഡ് ചെയ്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിലുള്ള നമ്മുടെ തൈര് ഒരു 1/4 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ചക്ക വരട്ടിയതിന് കൂട്ടത്തിൽ ആഡ് ചെയ്തതിന് ശേഷം ഒരു 1/4 cup oil, refined oil, sunflower ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്മെല്ലില്ലാത്ത ഓയിലാണ്. ഇനി നമുക്ക് മിക്സി ജാറിലിട്ട് ഇതുപോലെ നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഏകദേശം കുറച്ചൊരു കട്ടി തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒരു 1/4 കപ്പ് പാലും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഈ ഒരു മിശ്രിതം നമുക്കൊരു ബൗളിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം. അതായത് നമ്മുടെ ചക്ക വരട്ടിയതും പാലും കൂടെ ഉള്ള ആ ഒരു മിശ്രിതം നമുക്ക് ബൗളിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം.
ബൗളിലോട്ട് ഇതുപോലെ നമ്മളൊന്ന് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ആ ഒരു മിശ്രിതം കൂടെ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളിൽ ഒരു 1/4 കപ്പ് ശർക്കര ആഡ് ചെയ്യുക കേട്ടോ. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര നിങ്ങളുടെ പൊടിയല്ലാത്തതാണെങ്കിൽ ഒന്ന് ഹോട്ട് ചെയ്ത്, അതായത് ചൂടാക്കി മെൽറ്റ് ചെയ്തോളൂ. ഞാൻ യൂസ് ചെയ്യുന്ന ഈ ശർക്കര ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഡസ്റ്റ് ഇമ്പ്യൂരിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ആ ഒരു മിശ്രിതം, ആ ഒരു ശർക്കരയുടെ മിശ്രിതം നമ്മുടെ ചക്ക വരട്ടിയതിലോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മൈദ മിശ്രിതം കുറേശ്ശെ കുറേശ്ശെ ഒരു 3 പാർട്സ് ആയിട്ട് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തഡിൽ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ഈ ഒരു രീതിയിൽ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഒരു 3 ഭാഗമായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സെക്കൻഡ് പോർഷനും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മൈദമാവ് മൊത്തം എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി കട്ടിയായിട്ട് ബാറ്റർ തോന്നുന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഒരു 1/4 ഗ്ലാസ് പാലെടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു മെത്തേഡിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 1/4 കപ്പ് എടുത്തിരിക്കുന്ന ആ പാല് മൊത്തം ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇച്ചിരി ടൈറ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ ഒന്ന് പെർഫെക്റ്റ്ലി റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു മിശ്രിതം ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ വെസൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലോട്ട് ഉപ്പിൻ്റെ ലെയറും വെച്ച് മുകളിലോട്ട് ഒരു റിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഒരു 10 മിനിറ്റ്സ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കാം. ബാറ്റർ റെഡിയാക്കുന്നതിന് മുന്നേ നമ്മുടെ കേക്ക് ടിന്നും കൂടെ ഒന്ന് റെഡിയാക്കണം. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ കേക്ക് ടിൻ എടുക്കാം. അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ആക്കിയെടുക്കാം. ഓയിൽ ഇതുപോലെ കുറച്ച് ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് മൈദപ്പൊടിയും കൂടെ തൂകിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പറിൻ്റെ ലെയർ ഇട്ടോളൂ. ഞാനിപ്പം മൈദപ്പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് എല്ലായിടവും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കേക്ക് ടിന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ കേക്ക് ബാറ്റർ എടുക്കുക. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും ആ നട്ട്സും എല്ലാം കൂടെ ഇതിലോട്ട് കുറച്ച് ആഡ് ചെയ്യുക. കുറച്ച് ഭാഗം ഒരു 2 ടേബിൾ സ്പൂൺ ജസ്റ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അത് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ വക എല്ലാം നന്നായിട്ടൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം ഒന്നും മിക്സ് ചെയ്യാൻ പാടില്ല, ലൈറ്റായിട്ടൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്താൽ മാത്രം മതി. അപ്പം ബാറ്റർ റെഡിയാണ്. നമുക്ക് ഇനി നമ്മുടെ കേക്ക് ടിന്നിലോട്ട് ഒന്ന് ആക്കിയെടുക്കാം.
നോക്കിക്കോളൂ, ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസീസ് നല്ല തിക്കായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ റെഡിയാവാൻ വേണ്ടിയിട്ട്. ഇനി ഒരു സ്പാച്ചില ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ടാപ്പ് ചെയ്യുന്നത് നമ്മുടെ എയർ ബബിൾസ് ഒന്ന് റിലീസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് മുന്നേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ നട്ട്സും ചെറീസും അതായത് ടൂട്ടി ഫ്രൂട്ടി എല്ലാം നമുക്ക് ഇതിലോട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നോക്കിക്കോളൂ, ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പ് നമുക്ക് ലിഡൊന്ന് ഓപ്പൺ ചെയ്യാം. അതിലോട്ട് നമ്മുടെ കേക്ക് ടിന്ന് ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ. ചൂടുണ്ട്, നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം നമ്മുടെ ഒരു കേക്ക് ടിന്ന് ഒന്ന് ഇറക്കി വെക്കാൻ. ഇതുപോലെ ആക്കിയതിന് ശേഷം ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റ്സ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാൻ. 5 മിനിറ്റ്സിന് ശേഷം ഫ്ലെയിം നമുക്ക് സിമ്മിലോട്ടാക്കിയതിന് ശേഷം 40 മിനിറ്റ്സ് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പം നമുക്ക് 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു 40 മിനിറ്റ്സ് ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. 40 മിനിറ്റ്സിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ അത് ഏകദേശം 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഈ കേക്ക് ബേക്കായാൽ നമുക്ക് ജസ്റ്റ് നോക്കാം. നോക്കിക്കോളൂ, നന്നായിട്ട് നമ്മുടെ കേക്ക് നന്നായിട്ടൊന്ന് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടൂത്ത് പിക്ക് മിഡിൽ പാർട്ടിലോട്ട് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ഈ ഒരു ടൂത്ത് പിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ടിന്ന് ഇതിൽ നിന്ന് ആ വെസലിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് എടുക്കാം. അപ്പം നമ്മുടെ കേക്ക് ടിന്ന് നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് സ്പഞ്ചി ആയിട്ട് തന്നെ നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഒരു കോട്ടൺ ക്ലോത്തോ ടവലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ്ലി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൈഫ് എടുത്തിട്ട് ഇതിൻ്റെ സൈഡ്സ് എല്ലാം നന്നായിട്ടൊന്ന് വിടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് നല്ല ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒന്ന് തിരിച്ചെടുക്കാം.
വാവ്, നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കേക്ക് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കേക്കോളൂ, നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കേക്ക് കട്ടായി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസിലാണ് കട്ടായി വേണ്ടിയത് ആ ഒരു സൈസിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, എന്ത് സ്പഞ്ചി ആയിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു കേക്ക് റെഡി ആയിട്ടുള്ളത്. അപ്പം അത്രയ്ക്ക് ടേസ്റ്റിയും നല്ല റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. നോക്കിക്കോളൂ, ആ ഒരു ടൂറ്റി ഫ്രൂട്ടി നട്ട്സ് എല്ലാം നന്നായിട്ട് ലെയറായിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈവൻലി തന്നെ എല്ലായിടത്തും സ്പ്രെഡായിട്ടുണ്ട്. അടിയിലോട്ടൊന്നും പോയിട്ടില്ല, നന്നായിട്ട് ഈവൻലി സ്പ്രെഡായിട്ടുണ്ട്.
എല്ലാവരും അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു കേക്ക് ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. നാളെ നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ
എല്ലാവരും stay tuned, be happy and keep smiling. Thank you for watching and bye bye.